നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വേണ്ടാത്തിടത്ത് കയറി ചൊറിഞ്ഞ ഹമാസിന് കണക്കിന് കിട്ടി. ഇപ്പോഴിതാ ഇറാൻ Israel ഇനെ മാന്തുന്നു. Israel വ്യവസായിയുടെ കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നു. അതിനു പിന്നാലെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഒടുവിലിതാ സംഘർഷം യുദ്ധത്തിലേക്ക് പരിണമിച്ച കാഴ്ച. Israel ഇലെ പ്രത്യേക ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഡസൻ കണക്കിന് ഡ്രോണുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ 2 മണിയോടെ തുടങ്ങിയ ഡ്രോൺ ആക്രമണം ഒടുവിൽ Israel ഉം സ്ഥിരീകരിച്ചു. ഇറാൻ തൊടുത്ത 200ഓളം ഡ്രോണുകളും 10 മിസൈലുകളും തകർത്തതായി Israel പറഞ്ഞു. സംഘർഷം രൂക്ഷമായതോടെ ജോർദാനും Israel ഉം ഇറാഖും തങ്ങളുടെ വ്യോമമേഖലകൾ അടച്ചു. ഒരു തിരിച്ചടിക്ക് തങ്ങൾ പിന്തുണ നൽകില്ല എന്ന് ബൈഡൻ Israel ഇനോട് ഔദ്യോഗികമായി പറഞ്ഞു. എന്നാൽ താൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ Israel ഇന് ഇത്തരമൊരു ദുരിതമുണ്ടാവില്ല എന്ന് മുൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Israel ഇലെ വിമാനത്താവളങ്ങൾ അടച്ചു. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ജനങ്ങളോട് ജാഗ്രത പുലർത്തണം എന്ന് സർക്കാർ പറഞ്ഞു. ഇറാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ എല്ലാ പിന്തുണയും തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് അമേരിക്ക പറഞ്ഞത്. എന്നാൽ തിരിച്ചടിക്കുള്ള സഹായം തങ്ങൾ ചെയ്യില്ല. പതിറ്റാണ്ടുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും: Israel ഇനെ ആക്രമിച്ച് കീഴടക്കാൻ ഇറാന് എളുപ്പമല്ല. ശത്രുതാവളങ്ങളിലേക്ക് നുഴഞ്ഞു കയറി ആഞ്ഞടിക്കാനുള്ള ശക്തി അത് Israel ഇന് വേറിട്ടത് തന്നെ. ഹമാസുമായുള്ള യുദ്ധം മാസങ്ങളോളം നീണ്ടുപോകുന്നു എങ്കിലും Israel ഇന്റെ യുദ്ധരീതി അതുതന്നെയാണ്. അവർ തോൽക്കില്ല. UAE തീരത്ത് നിന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡുകൾ Israel വ്യവസായിയുടെ കപ്പൽ പിടിച്ചെടുത്തത്. 25 ജീവനക്കാരിൽ 17 പേർ ഇന്ത്യക്കാർ, അതിൽ 2 പേർ മലയാളികളാണ്. ഇവരെ മോചിപ്പിക്കാൻ ശ്രമം ആരംഭിച്ചതായി ഇന്ത്യൻ സർക്കാർ പറഞ്ഞു. കപ്പൽ പിടിച്ചെടുത്ത ഇറാന്റെ നടപടിയെ വിമർശിച്ച് അമേരിക്കയും ബ്രിട്ടനും രംഗത്തെത്തി. കപ്പൽ പിടിച്ചെടുത്ത നടപടി രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് അമേരിക്ക കുറ്റപ്പെടുത്തി. ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് MCS Aries എന്ന കണ്ടെയ്നർ കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുക്കുന്നത്. ഹെലിബോൺ ഓപ്പറേഷനിലൂടെയാണ് കപ്പൽ പിടിച്ചെടുത്തത്. സമുദ്രാതിർത്തി ലംഘിച്ചതിനെ തുടർന്നാണ് തങ്ങൾ കപ്പൽ പിടിച്ചെടുത്തത് എന്ന് ഇറാൻ വിശദീകരിക്കുന്നുവെങ്കിലും Israel ഇനുള്ള കലിപ്പ് തീർക്കുക തന്നെയായിരുന്നു ഇറാന്റെ ലക്ഷ്യം. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് MCS Aries. Israel ഇലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റേതാണ് ഈ കമ്പനി. ഇറാൻ ആക്രമിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിനെ തുടർന്ന് Israel പ്രതിരോധം ശക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഈ കപ്പൽ പിടിച്ചെടുത്തത്. ഇറാൻ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന് Israel പറയുന്നു. ഈ മാസം 1-ാം തീയതി ദമാസ്കസിലെ ഇറാൻ എംബസി ബോംബിട്ട് തകർത്ത് 2 ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിനുള്ള തിരിച്ചടിയാണ് കപ്പൽ പിടിച്ചെടുത്തതും ഇപ്പോൾ Israel ഇന് നേർക്ക് നടത്തിയ ആക്രമണവും.
എന്നാൽ ആക്രമണം കടുപ്പിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. ആക്രമണം കടുപ്പിച്ചാൽ തങ്ങൾ തിരിച്ചടിക്കും എന്ന് Israel വ്യക്തമാക്കി. IDF പറയുന്നത് തങ്ങൾ എല്ലാം സജ്ജമായി കാത്തിരിക്കുന്നു ഒരു ഉത്തരവിനെന്ന്. ഇതിനിടയിൽ Israel മന്ത്രിസഭ യുദ്ധകാര്യ പ്രത്യേക മന്ത്രിസഭയെ ഏത് തീരുമാനമെടുക്കാനുമുള്ള അധികാരം നൽകി. ഇത് കടുത്ത തീരുമാനങ്ങളിലേക്കുള്ള ചുവടുവയ്പ്പാണ് എന്ന് Israel പറയുന്നു. തെക്കൻ മധ്യ Israel ഇൽ ഇറാൻ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തങ്ങൾ തിരിച്ചടിക്കുമെന്നും അതിന് സമയക്രമം നിശ്ചയിച്ചിട്ടില്ല എന്നുമാണ് Israel വ്യക്തമാക്കിയത്. Israel തിരിച്ചടിക്കിറങ്ങിയാൽ അമേരിക്ക സഹായത്തിനെത്തും എന്നുറപ്പാണ്. എന്നാൽ തുടക്കത്തിൽ Israel ഇനെ ഇപ്പോൾ പിന്തിരിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് അമേരിക്ക നടത്തുന്നത്. Israel ആക്രമണത്തിന് ഇറാൻ ഒരു തിരിച്ചടി നൽകി. അതിലപ്പുറത്തേക്ക് ഭയാനകമായ യുദ്ധതലങ്ങളിലേക്ക് ഇപ്പോഴത്തെ സംഘർഷം വളർത്തേണ്ടതില്ല എന്നതാണ് അമേരിക്കയുടെ കാഴ്ചപ്പാട്. എന്നാൽ കാര്യങ്ങൾ അമേരിക്കയുടെ കയ്യിൽ ഭദ്രമായി നിൽക്കില്ല എന്ന് വ്യക്തം. ഇറാൻ വീണ്ടും ആക്രമണത്തിന് ശ്രമിച്ചാൽ Israel ഇറാനിൽ കടന്നടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സംഘർഷസ്ഥിതിയിൽ മറ്റ് ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് ഇറാന് താൽപ്പര്യമുണ്ട്. ഗാസയിലെ സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാൻ ഈ സംഘർഷാവസ്ഥയെ ഉപയോഗപ്പെടുത്തുക. മറ്റൊന്ന്, US-ഉമായി നിർത്തിവെച്ച ആണവ ചർച്ചകൾ പുനരാരംഭിക്കുക. ഒരു വശത്ത് Israel ഇനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് തങ്ങൾ പിൻവാങ്ങണമെങ്കിൽ ചില വ്യവസ്ഥകൾ ഇനി ഇറാനും മുൻപോട്ട് വയ്ക്കും. അമേരിക്ക ഇറാൻ ചർച്ചകളിൽ ഇടനിലക്കാരായ ഒമാന്റെ പ്രതിനിധിയെ ഇക്കാര്യം ഇറാൻ അറിയിക്കുകയും ചെയ്തു. തിരിച്ചടിക്ക് തങ്ങൾ സഹായം നൽകില്ല എന്ന് ബൈഡൻ പ്രഖ്യാപിച്ചപ്പോഴും മറ്റു ചില വാഗ്ദാനങ്ങൾ ബൈഡൻ മുൻപോട്ട് വയ്ക്കുന്നു. Israel ഇന്റെ സുരക്ഷ അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് Israel ഇനെ സംരക്ഷിക്കാനുള്ള ഏത് നീക്കത്തിനും അമേരിക്കയുടെ പിന്തുണയുണ്ടാകും. Israel ഇനെ ആക്രമിക്കാനാണ് ഇറാന്റെ ഭാവമെങ്കിൽ Israel ഇനെ പ്രതിരോധിക്കാൻ തങ്ങളെത്തും എന്ന് അമേരിക്ക വ്യക്തമാക്കി. തന്ത്രപരമായ പ്രതികരണമാണ് അമേരിക്ക നടത്തുന്നത്. കൂടുതൽ കനത്ത ആക്രമണങ്ങൾക്ക് ഇറാൻ മുതിരാതിരിക്കാനുള്ള നീക്കങ്ങൾ. Israel ഇറാനിലേക്ക് കയറിയടിക്കേണ്ട എന്നാണ് അമേരിക്കയുടെ നിലപാട്. ആക്രമണോത്സുകത നിറഞ്ഞ തിരിച്ചടികൾക്ക് തങ്ങളുടെ പിന്തുണയില്ല എന്ന ബുദ്ധിപൂർവമുള്ള പ്രസ്താവനയാണ് ബൈഡൻ നടത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കൻ ജനത Israel ഇനൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കണം എന്ന ആവശ്യമുന്നയിച്ചു കഴിഞ്ഞു. ഇറാൻ Israel ഇൽ നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാനിൽ വലിയ തോതിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നുവെങ്കിലും ജനങ്ങളിൽ പരിഭ്രാന്തി വ്യക്തമാണ്. Israel ഇലേക്കുള്ള ആക്രമണങ്ങളിൽ രക്ഷ തേടാനുള്ള ബങ്കറുകൾ Israel ഇലെ ഭവനങ്ങളിലുണ്ട്. എന്നാൽ ഇറാന്റെ സ്ഥിതി അങ്ങനെയല്ല. Israel അതിശക്തമായ വ്യോമാക്രമണം ഒരു തിരിച്ചടിയെന്നോണം ഇറാനിലേക്ക് നടത്തിയാൽ കൊല്ലപ്പെടുന്ന ജനങ്ങളുടെ കണക്കെടുപ്പിന് ഇറാൻ ബുദ്ധിമുട്ടേണ്ടി വരും. ഇറാന്റെ ആക്രമണത്തിൽ Israel ഇലെ ഒരു വ്യോമതാവളം ഭാഗികമായി തകർന്നു. ഒരു പെൺകുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റു. മിക്ക ഡ്രോണുകളും മിസൈലുകളും തകർത്തെറിഞ്ഞു Israel. പൊതുവെ മറ്റ് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഇറാനില്ല.
ഇപ്പോൾ ഇറാന് ലഭിക്കുന്നത് ആകെ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും പിന്തുണയാണ്. ഹിസ്ബുള്ളയുടെയും ഹൂതി സംഘങ്ങളുടെയും ഹമാസിന്റെയും പിന്തുണയിൽ ഇറാൻ എത്രമാത്രം തിരിച്ചടി നൽകാൻ കഴിയും? ജോർദാനും സിറിയയും ഇറാഖുമൊക്കെ തങ്ങളുടെ വ്യോമമേഖല പൂർണ്ണമായി അടച്ചിട്ടിരിക്കുന്നു. ഒരുവിധത്തിലും അവർ ഇറാനെ സഹായിക്കില്ല. ഇറാനോട് അടുത്ത കാലത്തായി ചില സൗഹൃദങ്ങൾ സൗദി അറേബ്യ കാട്ടുന്നുണ്ടെങ്കിലും സൗദിയുടെ മനസ്സും ഇസ്രായേലിനൊപ്പമാണ്. ഇസ്രായേലിനൊപ്പം ചേർന്ന് അമേരിക്ക തങ്ങൾക്കെതിരെ കരുക്കൾ നീക്കരുത് എന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും കനത്ത ആക്രമണങ്ങൾക്ക് ഇറാൻ ഒരുങ്ങുന്നു എന്ന് വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ നൽകുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ Israel മാധ്യമങ്ങൾ "Israel is under attack" എന്ന് വാർത്തകൾ ഫ്ലാഷ് ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെ ജനങ്ങൾ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറി. 300-ഓളം ഡ്രോണുകളും 20-ഓളം മിസൈലുകളുമാണ് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചത് എന്ന് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നു. ഇത് ഇറാൻ ഇസ്രായേലിലേക്ക് ആദ്യമായി നേരിട്ട് നടത്തുന്ന ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ Israel ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് വ്യക്തം. ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ ഇനിയും മോചിപ്പിച്ചെടുക്കാൻ Israel സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് നെതന്യാഹുവിന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഈ ആക്രമണങ്ങൾ. ഇനിയുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾ എന്ത് എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.